പിന്നെ പിന്നെ മനസ്സിലായിട്ടില്ലെന്നാ തോന്നുന്നത് മനസ്സിലായേ കാണായിരുന്നു കൈവലിച്ച് സല്യൂട്ട് അല്ല കിട്ടാത്തത് ചെയ്യുന്നത് എന്താ പറഞ്ഞത് ആരോറി വണ്ടി എടുക്കണോ എന്താ അറിയണം അറിയാം ആഭ്യന്തരമന്ത്രിയാകുന്നതിന് മുമ്പേ അറിയാം ഞാൻ ലോ കോളേജിൽ സാറിന്റെ ജൂനിയർ ആയിട്ടുണ്ടായിരുന്നു ഇല്ല സാറിന് എന്റെ ഓർമ്മ കാണില്ല പക്ഷെ എനിക്ക് സാറിൻ്റെ നല്ല ഓർമ്മയുണ്ട് ഈ ശബ്ദവും അന്ന് ലോ കോളേജിന്റെ ചോരുകളെ പോലും പിടിച്ചു വിൽക്കിയ ശബ്ദമല്ലേ പിന്നെ എന്റെ കൂടെ പഠിച്ചിരുന്ന അശ്വതി മെന്ന് സാർ കൊടുത്ത കത്ത് ആദ്യം വായിച്ച ഞാൻ അല്ല ബെസ്റ്റ് പ്രേമ ലൻ്റെ അച്ഛനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി പിറന്നു വീണിട്ടും ിയമപാലകന്റെ കുപ്പായമണി അവസാനം ഒരു സംഭവം ഉണ്ടായാൽ ഉടനെ ഒരു അന്വേഷണ കമ്മീഷൻ അല്ലെങ്കിൽ ഒരു സിബിഐ അന്വേഷണം ഇവിടെ പോലീസും ആ പേരുദോഷം ഒന്ന് മാറ്റിയെടുക്കണം അവന് തനിക്ക് കഴിയും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് തന്നെ ഞാൻ ഇപ്പൊ വിളിപ്പിച്ചത് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ ആ ചോദ്യത്തിന് ഉത്തരം തരാൻ ഇപ്പൊ എനിക്കാവില്ല എല്ലാം ഒറ്റവാക്കിൽ പറഞ്ഞ് രക്ഷപ്പെടാൻ നിങ്ങൾ മന്ത്രിമാർക്ക് ഒരു ഒരു വാക്ക് അമർനാഥ് മന്ത്രിമാരും മനുഷ്യരാണ് പറഞ്ഞു എട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നു നക്സലൈറ്റുകളായ കൊലക്കേസ് പ്രതികൾ എന്റെ അച്ഛന്റെ ജീവനോടെ ചുട്ടുകറിച്ചപ്പോൾ വികൃതമായ മൃതദേഹത്തിൽ റീത്ത് വെക്കാൻ വന്നത് ഒരു മന്ത്രിയാണ് എന്നെ കാണുന്നത് ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ വെള്ളവസ്ത്രം നിർത്തി നിൽക്കുന്ന എന്റെ അമ്മയുടെ കയ്യിലേക്ക് അച്ഛന്റെ മരണാനന്തര ബഹുമതിയും അയ്യായിരം ഉലുവയും വെച്ചു കൊടുക്കുന്ന ഒരു മന്ത്രിയാണ് കാര്യം പക്ഷേ മന്ത്രി എന്ന അർത്ഥം എനിക്ക് എന്റെ അച്ഛനെ കൊന്ന അതേ പ്രതികളെ ധീരവിപ്ലവകാരികൾ എന്ന ലേബലിൽ മാലകെട്ടി സ്വീകരിക്കുന്നു അതേ മന്ത്രിയെ കൊണ്ടപ്പോഴാണ് ആ പട്ടികയിൽ എന്നെ പെടുത്തരുത് ആഭ്യന്തരമന്ത്രിയായിട്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത് പച്ചയായ ഒരു മനുഷ്യനായിട്ടാണ് അല്ലെങ്കിൽ പഴയ സീനിയർ സ്റ്റുഡന്റിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പറയാം നിങ്ങളുടെ സേവനം ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ് അത് എനിക്ക് അധികാരത്തിൽ തുടരാനുള്ള മോഹം കൊണ്ടല്ല മറിച്ച് മറ്റുമല്ലവരെയും അധികാരത്തിൽ നിന്ന് ഇറക്കാനുള്ള മോഹം കൊണ്ടാണോ ഇതൊരു ചലഞ്ചാണ് യു കാരി കാര്യ കിതപ്പറിയാത്ത പ്രായമാണ് നിങ്ങളുടേത് തളർച്ച തോന്നുമ്പോൾ നിങ്ങൾക്കൊരു താങ്ങായി ഞാൻ ഞാനുണ്ടാവും സത്യസന്ധമായി താൻ ഈ കേസ് അന്വേഷിക്കണം ഇതിലെ പ്രതികൾ ആരായിരുന്നാലും ശരി വിളിച്ചത് കൊണ്ടുവരണം ഈ വാക്കുകൾ എനിക്ക് വിശ്വസിക്കാമോ തീർച്ചയായും വിശ്വസിക്കാം ത്തിൽ ഒരുത്തനെ വെട്ടിക്കൊന്നത് എന്റെ മുന്നിൽ വെച്ച മറ്റവനെ കണ്ടിട്ട് ദിവസം നാലായി പിടിച്ചോണ്ട് പോയിട പോലീസുകാർ അവനെയും ഒരമ്മനെ ഈ േക്കാൾ മുറിച്ചുണ്ടല്ലോ നിങ്ങളുടെ വാക്കുകൾ ഈ കടലിലേക്കാൾ ആഴമുണ്ടല്ലോ നിങ്ങളുടെ മനസ്സുകൾ മരിച്ചുപോയ തിരിച്ചു തരാനാവില്ല പക്ഷേ ജീവിച്ചിരിക്കുന്ന മകനെ അമ്മയുടെ കയ്യിൽ ഞാൻ തിരിച്ചേൽപ്പിക്കും പക്ഷേ പറയണം അവൻ കുറ്റവാളി അല്ലെന്ന് പിന്നെ കുറ്റവാളി ആരെന്ന് സ്വന്തം മകൻ കൺമുമ്പിൽ കിടന്ന് മരിക്കുന്നത് കണ്ടുവന്ന അമ്മയല്ലേ നിങ്ങൾ അവനെ പറ து விசிக்கருக்கியுள்ளைப்பூலி வாங்குற பேரடே அது எழுதிட்டே சார் எழுதிட்டே അവരെ അറസ്റ്റ് ചെയ്തിട്ട് മൂന്നാല് ദിവസമായിട്ടുള്ളു സാർ അപ്പൊ ഇവർ കോടതിയിൽ ഹാജരാക്കുന്ന പരിപാടിയൊന്നുമില്ല ഞാനപ്പ ലീവിലായിരുന്നു ലീവ് പ്രശ്നമുണ്ടായ പിന്നെ ഞാൻ ഇവിടെ വരുമ്പോട്ടുണ്ട് കോടതിയിൽ ഹാജരാക്കാത്തത് എന്തെന്ന് ചോദിച്ചപ്പോ കുറ്റം സമ്മതിച്ചതിന് ശേഷം മതി എന്ന് പറഞ്ഞു ആര് പറഞ്ഞു സാറിന് മുമ്പിരുന്ന സർക്കിൾ ഇൻസ്പെക്ടർ ജോസഫ് ചാക്കോ സാർ പറഞ്ഞു ഓഹോ അപ്പൊ ഇവരെ കൊണ്ട് എത്രയും വേഗം കുറ്റം സമ്മതിപ്പിച്ചു പിന്നെ നമ്മൾ ഫ്രീ ആയല്ലോ പക്ഷെ ഇവര് കുറ്റം സമ്മതിക്കില്ലല്ലോ സമ്മതിപ്പിക്കണമല്ലോ അതാണല്ലോ നമ്മുടെ ജോലി ആണാണെന്നും പെണ്ണാണെന്നും നോട്ടമില്ലാത്ത വർഗമാണ് പോലീസുകാരൻ തന്നോട് ആരാ പറഞ്ഞേ അങ്ങനെ തല്ലരുത് ഞങ്ങൾ ഒന്നും സാറേ പിന്നെ ഉള്ളവരാരാ എല്ലാത്തിനും ഉണ്ടായിരുന്നവരാരാ മാത്രണ്ട സ്വന്തം സഹോദരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ശരീരം കൺമുമ്പേ കിടന്ന് വെന്ത് നീർന്ന് കണ്ടിട്ടും അത് ചെയ്തവർക്കെതിരായിട്ട് ഒരു അക്ഷരം പോലും പറയാൻ നിന്റെ നാവ് പൊന്നുന്നില്ലെങ്കിൽ ആ നാവ് ഞാൻ പിഴുതറിയും ഞങ്ങൾ തല്ലരുത് സ്വന്തം ഭാര്യയുടെ ശവശരീരം ടക്കം ചെയ്യാൻ പോലും കഴിയാത്ത വേണം ഞാൻ എനിക്ക് ഒന്നും അറിയില്ല ഒന്നും അറിയില്ല ഒന്നും അറിയില്ലേ എനിക്കറിയാം നിങ്ങൾക്ക് പലതും അറിയാമെന്ന് പറഞ്ഞില്ലെങ്കിൽ ദൈവത്തിന് പോലും നിങ്ങളെ രക്ഷിക്കാനാവില്ല പറഞ്ഞ പന്ത്രണ്ടാം വയസ്സ് പോലും തൊഴിലടക്കാൻ കഴിയാൻ സാറേ ഇത് പറഞ്ഞ കടലമ്മ പോലും തന്നെ മനസ്സായത് ഞങ്ങളുടെ മനസ്സിൽ ജാതി ബോധം ഒന്നുമില്ല സാറേ ഞങ്ങളുടെ മനസ്സുകളെ തമ്മിൽ പിരിച്ചു കളഞ്ഞു സാറേ പിരിച്ചു കളഞ്ഞു

അമിതെ ഈ മൂത്തര വള്ളപ്പൊടി എല്ലാം ബാക്കി വെച്ചിട്ടുണ്ടോ പഠിച്ച നിനക്കെന്താ ഹരിക്കാൻ അറിയില്ലേ ടീച്ചറെ എന്ന് ഇത് എങ്ങനെയാ എന്റെ പുതു നോക്കിയെഴുതാറ് ശരിയാണോടാ അല്ലേ ടീച്ചറെ കള്ളവാ പറയുന്നേ എഴുതും പോരാ പിന്നെ കൊള്ളവും പറയുന്നോ കൈ

ഞാനിപ്പോ ഇതിലൊരു അഭിപ്രായം പറഞ്ഞ ഞാൻ ഹിന്ദുക്കളുടെ ഭാഗത്താണെന്ന് പറയും എന്നാലും പറയാനുള്ളത് ഞാൻ പറയും ആ പിള്ളേരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ശബരിമലയ്ക്ക് പോകാൻ വൃതം നോറ്റിരിക്കണ ഒരു കുട്ടിയുടെ കഴുത്തി കിടക്കണ മാല വേറൊരുത്തം വലിച്ചു പൊട്ടിക്കാ പറഞ്ഞ അതൊക്കെ തെറ്റ് തന്നെയാ പ്രത്യേകിച്ച് ഒരു മുസ്ലിം പയ്യൻ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കാം ഒന്നും അറിയാൻ പാടില്ലാത്ത പിള്ളേര് വാശിന്റെ പുറത്ത് എന്റെ പിള്ളേര് അവന് നല്ല ബുദ്ധിയുണ്ട് അതുകൊണ്ടല്ലേ പിടിക്കേണ്ടടുത്ത് തന്നെ അവൻ പിടിച്ചത് വെറുതെ അല്ല അവന്റെ ദേഹത്തോടുന്ന ചോര വേറെയാടാ രാഘവ പറയുമ്പോ അടച്ചു പറയരുത് ഇസ്ലാമികളായിട്ട് ഞങ്ങളും ഇവിടെ ജീവിക്കുന്നുണ്ട് ഇതിന്റെ ഇടയ്ക്കൊന്നും പറയാൻ നിൽക്കണ്ട എന്നാ പിന്നെ ഇവിടെ പറയാൻ വേണ്ട എന്താ പറഞ്ഞാലേ ഒരു കാര്യം ചിലരെന്തെങ്കിലും ഒക്കെ പറഞ്ഞിരിക്കും അത് കേട്ടിട്ട് ഇവിടെ ആർക്കും പൊള്ളണ്ട നിങ്ങളിവിടുത്തെ കൂട്ടുകാർ തമ്മിൽ അതീതം പറയേണ്ടത് നിങ്ങൾ നിങ്ങളെ പണി നോക്കി പോയേണ്ട പിള്ളേരെ കാര്യം നോക്കണോ ഇവനൊക്കെ പേടി ഞങ്ങൾ കാശിക്കുവാൻ പോവല്ലേ അമിതക്കിട മോൻ ചെയ്ത് തെറ്റന്നെയാ ആരെന്തൊക്കെ പറഞ്ഞാലും തെറ്റന്നെയാ അതിന് ന്യായീകരിക്കാനൊന്നും ആരിവിടെ നിൽക്കണ്ട അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് മര്യായി വീട്ടിൽ പോവില്ല ഓ പിന്നെ ഞങ്ങളുടെ കൈയൊക്കെ പറിക്കാൻ വേഷം സർവ്വ ഞങ്ങൾ എന്നാൽ അവന്റെ തല ഈ കടപ്പുറത്ത് அவன்வுட்டி கால மோனே நானும் நீ பணிக்கு அங்கு குண்ணிய மோனை சரிக்கு கண்டு போன மதி അത് കണ്ട് അമീർക്കാനൊന്നുമില്ല ആന ഒന്നും പറയണ്ട ഭാര്യ കണ്ടിട്ട് പണിക്കിറങ്ങിയാൽ മതി എന്താണ് ശ്രദ്ധിക്കാൻ ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ കമ്മിറ്റി വിളിച്ചു കൂടിയിരിക്കുന്നത് അതിന്റെ നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ വെല്ലുവിളിച്ച ദൈവത്തെ ഓർത്ത് പ്രശ്നം ഉണ്ടാക്കരുത് ഞങ്ങളുടെ മക്കള് തമ്മിൽ ഒരു പ്രശ്നമില്ല ഒന്നും അറിയാത്ത മക്കളുടെ പേരും പറഞ്ഞു ഞങ്ങളെ തമ്മിൽ തിരിക്കരുത് ആരെ പെരിച്ചിട്ടാണ് ഉമ്മരുടെ കാല് പിടിക്കുന്നത് ഒരുക്കിന്റെ മുമ്പിൽ മുട്ട് മടക്കി കൊടുത്തിട്ട് ഇവിടെ ആരും തന്നെ സുൽത്താനാവില്ല മടക്കണ്ടടുത്ത് മടക്കണം അല്ലെങ്കിൽ ആ മുട്ടുകാല് ഞങ്ങൾ തല്ലി ഓടിക്കും അല്ല പ്രഭു ഞാൻ മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണെങ്കിൽ നീ പോടാ ഇത് നിന്റെ മാത്രം പ്രശ്നമല്ല മതത്തിന്റെ പ്രശ്ന അടിച്ചൊതുക്കേണ്ട തന്നെ ഒതുക്കണം எனக்கு வேண்டிய நடிகை அடிக்கிறான் தலை பொறுத்து சோறு விடுத்துருது மறந்துட்டு காந்த முடிக்க न <único> <majadenlaughs> കൊല്ലിച്ചുവേണ്ടി വീട്ടിൽ നിന്ന് കൊലച്ചോറുണ്ട് മാഡം

ം സൃഷ്ടിച്ച കോസ്റ്റ് ഗാർഡ് ഇൻസ്പെക്ടർ രാജശേഖരനാൽ കൊലക്കേസിലെ മുഖ്യ പ്രതിയാ ഓഹോ എക്സ്പീരിയൻസ്ഡ് ഹാൻഡാണ് പക്ഷെ പറഞ്ഞിട്ട് എന്താ പുല്ലുപോലെ ഊരി പോന്നില്ലേ അതാ അവന്റെ മെടുക്ക് അവൻറെ മെടുക്കു അതോ കേസ് വായിച്ച വക്കീലിന്റെ മെടുക്കോ ഏതൊരു സ്ത്രീയല്ലേ അശ്വതി മേനോക്കേറ്റ് അശ്വതി മേനോ